ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കുറച്ച് 60 സൈസ് നൈറ്റീസും അതേപോലെ കുറച്ച് 56 സൈസ്, അതേപോലെ 52 സൈസ്, മൂന്ന് സൈസിലാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ ഇന്ന് ചെറിയൊരു giveaway വീഡിയോയും കൂടിയാണ്. ഇന്നത്തെ ചോദ്യം വേറൊന്നുമല്ല, എത്ര നൈറ്റീസ് ഇന്ന് നിവർത്തി കാണിച്ചു എന്നതാണ് ചോദ്യം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം അവസാനം വരെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഉത്തരം ലഭിക്കുകയുള്ളൂ. അപ്പോൾ മൊത്തത്തിൽ എത്ര നൈറ്റീസ് ഇന്ന് നിവർത്തി കാണിച്ചു എന്നതാണ് ചോദ്യം. ചോദ്യം കറക്റ്റായിട്ട് കേൾക്കുക. അതായത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ how many pieces nighties shown in this video. Okay, എത്ര പീസ് നൈറ്റീസ് ഇന്ന് നിവർത്തി കാണിച്ചു. അപ്പോൾ കറക്റ്റ് ഉത്തരം വാട്സപ്പിലാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഇൻഷാല്ല വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. കമൻറ്റിൽ മെസ്സേജ് ചെയ്തിട്ട് കാര്യമില്ല, കാരണം അതിൽ ഉൾപ്പെടുത്തുന്നതല്ല. കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാത്രം രേഖപ്പെടുത്തുക. അതേപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒറ്റ റൂൾസേ ഉള്ളൂ, സബ്സ്ക്രൈബർ ആകണം എന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി വെക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാത്രം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇൻഷാല്ല ഞങ്ങളുടെ ബാബോട്ടനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതാദ്യം തന്നെ 60 സൈസ് നൈറ്റീസാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്, ഏകദേശം അജിറക്ക് ഡിസൈനിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല തനി cotton ആണ്, പ്യുവർ cotton ആണ്, 100% cotton ആണ്. ഇതിൻ്റെ നെക്കിൻ്റെ അടുക്ക വർക്ക് വരുന്നുണ്ട്. അതേപോലെ സിബ് ടൈപ്പാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. ഓക്കെ, ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 60ആണ്. അതേപോലെ ചെസ്റ്റ് വീതി ഏകദേശം 50-ൻ്റെ ആ സൈസ് ചെസ്റ്റ് വീതിയും വരുന്നുണ്ട്. 50 സൈസ് ചെസ്റ്റ് വീതിയുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താം. അപ്പോൾ എണ്ണാൻ മറക്കരുത്, കറക്റ്റ് എണ്ണീറ്റ് എത്രയാണോ പീസ് വരുന്നത് അത് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇൻഷാല്ല കറക്റ്റ് തിങ്കളാഴ്ച രാത്രി ഇതിൻ്റെ നറുക്കെടുപ്പിലൂടെ ഒരു വിജയിയെ തിരഞ്ഞെടുക്കുന്നതാണ്. സമ്മാനം വേറൊന്നുമല്ല, ഇന്ന് കാണിക്കുന്ന നൈറ്റീസിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് ആ നൈറ്റീസ് നിങ്ങൾക്ക് തരുന്നതാണ്. ഒരു പീസാണ്, ഒരാൾക്കാണ് ഇപ്പോൾ നിലവിൽ കൊടുക്കുന്നത്. ഇൻഷാല്ല വരും ദിവസങ്ങളിൽ കൂടുതൽ പേർക്ക് കൊടുക്കാം. ഇപ്പോൾ ഇന്ന് തൽക്കാലം ഒരാൾക്കാണ് giveaway ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന നൈറ്റീസിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരുന്നതാണ്. 60 സൈസ്, 56 സൈസ്, 52 സൈസാണ് പരിചയപ്പെടുത്തുന്നത്. ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാം. ഇന്ന് നല്ല നല്ല ഡിസൈനാണ് പരിചയപ്പെടുത്തുന്നത്. അതേപോലെ ഇത് ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ റേറ്റാണ് ഹൈലൈറ്റ്. 60 സൈസിന് വെറും 250 രൂപയെ ഹോൾസെയിൽ റേറ്റ് വരുന്നുള്ളൂ. അതായത് ഒരു പീസൊക്കെ അയച്ചു തരും. ഇവിടെ വിൽക്കുന്ന റേറ്റ് നോക്കിക്കോളൂ, 280 ആണ്. അത് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ ഓൺലൈനായിട്ട് അയച്ചു വരുന്നവർക്കും 250 രൂപക്ക് 250 റുപ്പീസിന് അയച്ചു തരുന്നതാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ലാസ്റ്റ് വേണം ഒരു നേവി ബ്ലൂ ആണ്. ആ ഒരു ഡിസൈനിൽ നല്ല അജിറക് ഡിസൈനാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. 60 സൈസ് നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളവർക്കൊക്കെ പറ്റിയ സൈസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
അപ്പോൾ ഇന്ന് രണ്ട് ഓപ്ഷനുണ്ട്. 60 സൈസ് വേണ്ടവർക്കും കിട്ടും, അതേപോലെ ഗിഫ്റ്റ് ഓഫറുമാണ്, ഗിഫ്റ്റ് സമ്മാനമായിട്ട് ലഭിക്കുന്നതാണ്. ഇൻഷാല്ലാ ഇതുവരെ കിട്ടിയവരൊക്കെ സന്തോഷവാന്മാരാണ്. കഴിഞ്ഞ വീഡിയോയിൽ ക്രീമായിരുന്നു കൊടുത്തത്, കഴിഞ്ഞ രണ്ട് വീഡിയോയിലും. അപ്പോൾ ഇന്ന് അധിക പേരും നൈറ്റി കൊടുക്കുമോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്തിരുന്നു. പിന്നെ അതുകൊണ്ടാണ് നൈറ്റി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ തൽക്കാലം ഒരാൾക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് നൈറ്റി ആവശ്യം അത് ലഭിക്കുന്നതാണ്. ഇന്ന് കാണിക്കുന്ന വീഡിയോയിലുള്ള ഏത് നൈറ്റിയും നിങ്ങൾക്ക് കിട്ടുന്ന നറുക്കെടുപ്പിലൂടെ കിട്ടുന്ന വിജയിക്ക് ലഭിക്കുന്നതാണ്. കറക്റ്റ് തിങ്കളാഴ്ച രാത്രിയാണ്, 7 മണി വരെ സമയമുണ്ട് ഉത്തരം എഴുതാൻ. അപ്പോൾ ഉത്തരം കറക്റ്റ് എഴുതിയിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഫസ്റ്റുള്ള ആൻസറാണ് സ്വീകരിക്കുക. അപ്പോൾ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇൻഷാല്ലാ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാത്രം കമൻറ്റിൽ രേഖപ്പെടുത്തുക. കാരണം കമൻറ്റിൽ നിങ്ങൾ ഉത്തരം ഒരുപാട് പേർ ഉത്തരം ചെയ്യുമ്പോൾ അത് കണ്ട് അതേ ഉത്തരം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെയാണ് ആ ചാൻസ് മിസ്സാവുക. അപ്പം ദയവ് ചെയ്ത് കമൻറ്റിൽ അഭിപ്രായങ്ങൾ മാത്രം രേഖപ്പെടുത്തുക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ thalassery യിലാണ്. thalassery പഴയ bus stand, Vandana hotel, traffic police സ്റ്റേഷൻ്റെ ആ സൈഡൊക്കെ വരും. ആ സൈഡിലാണ് ഷോപ്പ് വരുന്നത്. വഴി അറിയാത്തവരാണെങ്കിൽ നമ്പറിൽ വിളിച്ച് വരിക. ഇതിൽ ഓൾറെഡി നമ്പർ കൊടുക്കുന്നതാണ്. ഓക്കെ, നല്ല നല്ല ഡിസൈനാണ് ഇന്ന് കാണിക്കുന്നത്. 60 സൈസിലാണ്. അപ്പോൾ 60 സൈസിൽ ഇന്ന് ജസ്റ്റ് നെക്കിന് വർക്കുള്ളത് മാത്രമാണ് പരിചയപ്പെടുത്തുന്നത്. മുന്നേ 58 സൈസിൻ്റെ ഒക്കെ കാണിച്ചിരുന്നു. അപ്പോൾ അത് കാണാത്തവർ ഞങ്ങളുടെ ചാനൽ കയറി കാണുക. എല്ലാ സൈസും ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. 52 മുതൽ 60 സൈസും അതേപോലെ ജംബോ സൈസും ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതേപോലെ ബൾക്കായിട്ട് വേണ്ടവരൊക്കെ ആണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വിളിച്ച് വരിക. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. അതേപോലെ സ്ക്രീൻഷോട്ട് എടുക്കുന്നവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ആരാണോ ഫസ്റ്റ് അയച്ച് പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് മുൻഗണനയുണ്ട്. മാഷാ അല്ലാ, ഇതുവരെ ഓർഡർ തന്നവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആർക്കും അയച്ചു കൊടുക്കാതെ പെൻഡിങ്ങിലില്ല. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനിയും ഇൻഷാല്ല നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഗിവ് വേയിൽ പങ്കെടുക്കാൻ പറയുക ഇൻഷാല്ല. ഇതാ പിന്നെ ഒരു റെഡ് കളർ. എല്ലാത്തിൻ്റെയും ഡിസൈൻ മാറ്റമുണ്ട്. എല്ലാത്തിൻ്റെയും കളറ് മൂന്ന് കളറാണ്, സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ എല്ലാത്തിൻ്റെയും ഡിസൈൻ മാറ്റമുണ്ട്. അപ്പോൾ എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങൾ ഡിസൈനൊന്നും കാണാൻ മറക്കരുത്. അതേപോലെ എണ്ണാനും മറന്നു പോകരുത്. ഈ സൈസാണ്, ഈ ഒരു മോഡലാണ് 60 സൈസിൽ ലാസ്റ്റ് വൺ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും പീസാണ് 60 സൈസിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇനി കുറച്ച് പീസ് 56-ൻ്റെത് 56-ൻ്റെ പരിചയപ്പെടുത്താം. 56-ലൊക്കെ ഒരുപാടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ഇന്ന് വന്ന സ്റ്റോക്കാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാ നല്ലൊരു cotton മെറ്റീരിയലാണ്. ഇതാ മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ല തനി cotton ആണ്, പ്യുവർ cotton ആണ്. ഇതും സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിബ് ടൈപ്പാണ്. 56 ആണ് സൈസ് വരുന്നത്. അതേപോലെ ചെസ്റ്റ് അളവ് നല്ല വീതിയുണ്ട്, 48ഓളം ചെസ്റ്റ് അളവും വരുന്നുണ്ട്. സ്ലീവ് 3/4 സ്ലീവാണ്. കൈമുട്ടിൻ്റെ താഴെ 3 സ്ലീവും വരുന്നുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്, ഏത് ക്ലൈമറ്റിനും ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. അപ്പോൾ എണ്ണം തെറ്റിപ്പോരുത്. ഇന്ന് കാണിക്കുന്ന നൈറ്റീസൊക്കെ എണ്ണാൻ മറക്കരുത്.
ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് 230 രൂപയാണ്. 230 രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നല്ല തനി cotton ആണ്, ലോ ക്വാളിറ്റി അല്ല, പ്യുവർ cotton ആണ്, 100% cotton മെറ്റീരിയലാണ്. ഓക്കെ, അതിലൊരു 3-4 കളറുണ്ട്. നല്ല നല്ല കളേഴ്സാണ് ഒക്കെ വന്നിരിക്കുന്നത്. അധികം ലോങ് ഒന്നുമല്ല വീഡിയോ, അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ടും വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഇതാ ഒരു ഡിസൈനിൽ വേറൊരു കളറ്, ഒക്കെ കാണാൻ നല്ല മുഞ്ചുള്ള ഡിസൈനുകൾ തന്നെയാണ്. അപ്പോൾ ഗിവ് വേയിലും പങ്കെടുക്കുക. അതേപോലെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീൻഷോട്ട് പോയി അയച്ച് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാവർക്കും അയച്ചു തരുന്നതാണ് ഇൻഷാല്ലാ. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. നോർമലി പോസ്റ്റൽ വഴിയാണ് ഇപ്പോൾ അയച്ചു കൊണ്ടിരിക്കുന്നത്. DTDC വേണ്ടവരാണെങ്കിൽ പ്രത്യേകം പറയുക, DTDC വഴിയും അയച്ചു തരുന്നതാണ് ഇൻഷാല്ലാ. ഓക്കെ, the next നല്ലൊരു കളറ്, ആ ഒരു ഡിസൈനിൽ തന്നെ ഈ ഒരു യെല്ലോ ഷെയ്ഡ് ഒക്കെ വരുന്നത് cotton ആണ്. മെറ്റീരിയൽ cotton ആണ്, പ്യുവർ cotton ആണ്. മിക്സ് ആണെങ്കിൽ പ്രത്യേകം പറയുന്നതാണ്, മിക്സ് എന്നാണ് പറയുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ മിക്സ് ഉള്ളത് കാണിച്ചിരുന്നു. ഇന്ന് കാണിക്കുന്നതൊക്കെ cotton മെറ്റീരിയലാണ്. ഓക്കെ, ഇതാ അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ്, ലൈറ്റ് ഗ്രീൻ ആണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. ഇതാ നെക്സ്റ്റ് വേറൊരു നല്ലൊരു ഡിസൈനാണ്, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള ഡിസൈനാണ്. അപ്പോൾ സൈസ് മറക്കരുത്, 56 ആണ് പരിചയപ്പെടുത്തുന്നത്. അതേപോലെ ചെസ്റ്റ് അളവ് 48ഓളം ചെസ്റ്റ് അളവും വരുന്നുണ്ട്, നല്ല വീതിയുണ്ട്. അതിൻ്റെ നെക്സ്റ്റ് വേറൊരു കളറ്. ഓക്കെ, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എന്നാൽ മാത്രമേ നിങ്ങളുടെ ആൻസർ കറക്റ്റ് ആവുകയുള്ളൂ. കറക്റ്റ് ഇൻഷാല്ല തിങ്കളാഴ്ച രാത്രി ഇടുന്ന വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ നിന്ന് വെച്ച് തന്നെ നറുക്കെടുപ്പിലൂടെ വിജയെ പ്രഖ്യാപിക്കുന്നതാണ്. ആർക്ക് കിട്ടിയാലും സന്തോഷം മാത്രം ഇൻഷാല്ല. എല്ലാവരും പങ്കെടുത്താൽ മാത്രം മതി. ലാസ്റ്റ് വൺ 56-ൽ ലാസ്റ്റ് വൺ ഉള്ളത് ഈ ഒരു ഡിസൈനാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് 52ആണ്, 52 സൈസാണ്. ഇതാ നല്ലൊരു ഡിസൈനാണ് 52-ൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒക്കെ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ പ്രത്യേകം ഒന്ന് സൈസും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ ഇടവരുത്തരുത്. നിങ്ങളുടെ സൈസ് ഏതാണോ അത് മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇതും സെയിം റേറ്റ് തന്നെയാണ്, ഇപ്പോൾ പറഞ്ഞ 56-ൻ്റെ സെയിം റേറ്റ് ആണ്, 230 രൂപയുള്ളൂ. ആദ്യം കാണിച്ച 60 സൈസ് 250-ഉം ഇത് നിങ്ങൾക്ക് 230 രൂപയേ വരുള്ളൂ. പ്ലസ് എത്രയാണോ പീസ് എടുക്കുന്നത് അതിനകത്തായിട്ടുള്ള വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് വരും. 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഹോൾസെയിൽ റേറ്റിലും തരുന്നതാണ്. ഓക്കെ, ഇതാ നല്ല നല്ല ഡിസൈനാണ് 52-ലും വന്നിരിക്കുന്നത്, ഒക്കെ വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, ഇതാ നല്ല നല്ല ഡിസൈനാണ്. 3 പീസ് സെറ്റൊക്കെ പരിചയപ്പെടുത്തണമെന്നുണ്ട്, പക്ഷേ എങ്കിൽ ഒരുപാട് നൈറ്റീസ് ഇങ്ങനെ ഡെയിലി വരുന്നത് കൊണ്ടാണ് നൈറ്റീസ് ആദ്യം പരിചയപ്പെടുത്താമെന്ന് കരുതിയത്. കാരണം നൈറ്റീസ് ഞങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഒരു ഐറ്റംസാണ്. ഇൻഷാല്ലാ വരും ദിവസങ്ങളിൽ ശനിയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ 3 പീസൊക്കെ കാണിക്കാം. ആരും കാണാൻ മറക്കരുത്, ഇനിയുള്ള വീഡിയോസൊക്കെ കാണുക. ഇതാ പിന്നൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് സൈഡിൽ ബോർഡർ വരുന്നത്. ഓക്കെ, എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ എണ്ണം തെറ്റിപ്പോകരുത്.
ആദ്യമേ ക്വസ്റ്റ്യൻ പറഞ്ഞിരുന്നു, എത്ര പീസ് നൈറ്റീസാണ് ഇന്ന് നിവർത്തി കാണിച്ചത് എന്നതായിരുന്നു ഇന്നത്തെ ഗിവ്വേയുടെ ചോദ്യം. അത് മറക്കരുത്. അപ്പോൾ എത്ര പീസാണോ മൊത്തത്തിൽ നിവർത്തി കാണിച്ചത് അത് മൊത്തത്തിൽ എണ്ണുക. ടോട്ടൽ പീസിൻ്റെ എണ്ണമാണ് പറയേണ്ടത്. ചിലവർ 56 ലിറ്റർ, 52 ലിറ്റർ, 60 ലിറ്റർ എന്നൊക്കെ പറയുന്നുണ്ട്. അത് നല്ല കാര്യം തന്നെ. പക്ഷേ ടോട്ടലുള്ള ആ ഒരു എണ്ണവും കൂടി കറക്റ്റ് നിങ്ങൾ പറയാൻ ശ്രമിക്കുക. അത് എഴുതി കാണിക്കുക. വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് ചെയ്യേണ്ടത് ഇൻഷാല്ലാ. വാട്സപ്പിൽ നമ്പറിൽ ചെയ്യുന്നതിനെ കൊണ്ട് നിങ്ങൾ ആരും പേടിക്കേണ്ട. നിങ്ങളുടെ നമ്പറൊന്നും വെളിപ്പെടുത്തില്ല. ലാസ്റ്റത്തെ ആ ഒരു നാലഞ്ച് നമ്പറെ വെളിപ്പെടുത്തുകയുള്ളൂ. ഗിഫ്റ്റ് ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ നമ്പറൊന്നും പബ്ലിഷ് ചെയ്യുന്നതല്ല. അത് കാരണം ആരും ഗിവ്വേയിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്യരുത്. ഓക്കെ, ഇതാ നെക്സ്റ്റ് വേറൊരു ഡിസൈന്. പിന്നെ വരുന്നതൊരു വയലറ്റ് ഷെയ്ഡാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നവർ സൈസും കൂടി ഞാൻ പറയുന്നുണ്ട്. എല്ലാ സൈസും പറഞ്ഞിരുന്നു. 60 സൈസിൻ്റെ ആദ്യം കാണിച്ചു, പിന്നെ 56-ൻ്റെ കാണിച്ചു, പിന്നെ 52 52-ഉം കാണിച്ചു. 52-ൽ ലാസ്റ്റ് വൺ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടിയാണുള്ളത്. ഓക്കെ, നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ ഇത്രയും പീസാണ് ഇന്ന് മൊത്തത്തിൽ കാണിച്ചിരിക്കുന്നത്. ഇതാ നല്ല സ്ലീവ് ഉണ്ട്, 3/4 സ്ലീവാണ്. അപ്പോൾ സ്ലീവിൻ്റെ കാര്യത്തിലൊന്നും ആരും പേടിക്കണ്ട, നല്ല സ്ലീവുള്ള നൈറ്റീസ് തന്നെയാണ്. അപ്പോൾ ഇത്രയും പീസ് ഇന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഗിവ്വേയിൽ പങ്കെടുക്കുന്നവർ ശ്രദ്ധിക്കുക, കറക്റ്റ് എണ്ണീറ്റ് മാത്രം ഉത്തരം നൽകുക. ഓക്കെ, അതേപോലെ നല്ല നല്ല മോഡൽസ് ഇനിയും പരിചയപ്പെടുത്താനുണ്ട്. ലോങ് ആയി പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കൂടുതൽ പരിചയപ്പെടുത്താത്തത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.